Hello, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഒരു പാലക്ക മാലയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിന് നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ കൂടെയും സെറ്റ് സാരിയുടെ കൂടെയും അതുപോലെ തന്നെ നമുക്ക് സാരിയുടെ കൂടെയൊക്കെ നല്ലതുപോലെ പെയർ ചെയ്യാൻ ഒരു പാലക്ക മാല ഉണ്ടാക്കിയിടാൻ ആരാഗ്രഹിക്കാത്തതല്ലേ? ഓൺലൈനിലായാലും ഹെവി ആയിട്ടുള്ള പാലക്ക നെക്ലസുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം 500 രൂപയ്ക്കകത്തും അതിന് പുറമേയും ഒക്കെ വില വരുന്നുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇൻവിസിബിൾ ചെയിനിൽ എങ്ങനെ പാലക്ക മാല ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കാണിക്കുന്നത്. ഞാൻ 5 എണ്ണം അടുപ്പിച്ചടുപ്പിച്ചിട്ടിട്ട് ഒരു പാലക്ക മാലയാണ് ചെയ്യുന്നത്. ഞാൻ 2 പാലക്ക മാല ഉണ്ടാക്കിയിട്ടുണ്ട്. 3 ചാംസ് ഇട്ടിട്ടുള്ളതും ചെയ്തിട്ടുണ്ട്, 5 എണ്ണം വരുന്നതും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ കാണിക്കുന്നത് 5 എണ്ണം വരുന്നതാണ് കേട്ടോ. മലയാളികൾക്ക് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള മാലയാണല്ലോ പാലക്ക, നാഗപടം അതൊക്കെ. അപ്പോൾ നമുക്ക് ഇൻവിസിബിൾ ചെയിനിൽ ഇതെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. ഒരുപാട് മുതൽ മുടക്കവും നമുക്കിതിന് വരുന്നില്ല. ഓണത്തിനൊക്കെ നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ കൂടെയും സാരിയുടെ കൂടെയും ഒക്കെ പെയർ ചെയ്യാൻ ഒരു നല്ല ഓപ്ഷനും ആണല്ലോ. അപ്പോൾ ഓണമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരു പാലക്ക മാല ഉണ്ടാക്കി നോക്കാമെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. 5 എണ്ണം വരുന്ന പാലക്ക മാല നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓരോ കുഞ്ഞ് ചാംസ് ഇട്ടിട്ട് ഓരോ പാലക്ക ലോക്കറ്റുകൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ 5 പാലക്ക ലോക്കറ്റുകൾ ഞാൻ അടുപ്പിച്ച് ആഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇൻവിസിബിൾ ചെയിൻ ആകുമ്പോൾ നീക്കി നീക്കിയും ചെയ്യാം. ഇതാകുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് കിട്ടും. സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ കുറച്ച് ഹെവി ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ അടുപ്പിച്ച് ചെയ്യാം കേട്ടോ. കുറച്ച് നീക്കി നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ അടുപ്പിച്ച് ഇങ്ങനെ 5 ചാംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗിയർ ലോക്കാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഗിയർ ലോക്ക് വെച്ചിട്ട് ഈ ലോക്കറ്റിൻ്റെ അപ്പുറവും ഇപ്പുറവും നല്ലതുപോലെ ലോക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, നല്ലൊരു ഹെവി ലുക്കാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഞാൻ രണ്ട് വശത്തും ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ഗിയർ ലോക്ക് ചെയ്തിട്ട് ഗോൾഡൻ ബീഡ്സ് ആഡ് ചെയ്തിട്ട് രണ്ട് ഗോൾഡൻ ബീഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഗിയർ ലോക്ക് ആഡ് ചെയ്യുകയാണ്. ഇങ്ങനെ ലോക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ട് വീണ്ടും ഇതുപോലെ രണ്ട് ഗോൾഡൻ ബീഡ്സ് ആഡ് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് വശത്തും ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ലോക്കും കൂടി ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഗോൾഡൻ ബീഡ് ആഡ് ചെയ്തിട്ട് വീണ്ടും ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരിക്കലും ട്രെൻഡ് ഔട്ട് ആവാത്ത കേരളീയരുടെ സ്വന്തം പാലക്ക നെക്ലസ് ആണത്. ഗോൾഡിൻ്റെയൊക്കെ വില വെച്ചിട്ടിപ്പോൾ നമുക്കതൊന്നും അഫോർഡബിളായിട്ട് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അഫോർഡബിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതും മാർക്കറ്റിൽ പെട്ടെന്ന് കിട്ടുന്നതുമായിട്ടുള്ളതാണ് ഇൻവിസിബിൾ ചെയിൻസ്. കണ്ടില്ലേ? ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യാനുള്ളത് ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്തിട്ട് റിങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റിങ് നമ്മൾ വളച്ച് ലോക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ലോക്ക് ചെയ്തെടുത്തതിന് ശേഷം ഗിയർ ലോക്ക് അതിൽ കയറ്റിയതിന് ശേഷം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ കൊളുത്തിടാൻ വേണ്ടിയിട്ടുള്ള റിങ് അവിടെ കിട്ടും. രണ്ട് വശത്തും ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഹുക്ക്, ഫിഷ് ഹുക്കാണെങ്കിൽ അത്, അല്ലെങ്കിൽ കൊളുത്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊളുത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇൻവിസിബിൾ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇതാണ്. നമ്മുടെ മാല ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.